ഇന്ന് രാവിലെ തന്നെ നമ്മൾ നീച്ച എല്ലാ കൂത്താടിയും നമ്മൾ പിടിക്കുകയാണ്. എവിടെയൊക്കെ പാത്രങ്ങൾ വെച്ചിട്ടുണ്ടോ അതൊക്കെ കൂത്താടികൾ പിടിച്ചാണ്. അത് നാല് പാത്രത്തിൽ നിന്ന് നമ്മൾ കൂത്താടിയെ എടുത്തിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് ബെറ്റാ ഫിഷിൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ളതാണ്. ഫസ്റ്റ് കുറച്ച് കോരി നമ്മൾ ബെറ്റാ ഫിഷിൻ്റെ കുറച്ച് മക്കൾക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ കുറച്ച് പിടിച്ച് അടുത്ത ബേസിനിലുള്ള ബെറ്റാ ഫിഷിൻ്റെ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം അതിൽ നമ്മൾ നോക്കുമ്പോൾ ഈ കാഴ്ചയാണ് കാണുന്നത്. ഉറുമ്പ് ബെറ്റാ ഫിഷിനാണോ ബെറ്റാ ഫിഷ് ഉറുമ്പിനാണോ കടിച്ചു പിടിച്ചിരിക്കണമെന്ന് മനസ്സിലാവാത്തൊരു കോലാണിത്. അങ്ങനെ ഒരു മൂന്നെണ്ണത്തിനാണ് നമ്മളുള്ളത്. അത് മൂന്നെണ്ണത്തെ നമ്മൾ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇവർക്കും കൂടിയും കൂത്താടി കൊടുത്തതിന് ശേഷം ബാക്കി നമുക്ക് വേറെ ബേസിനിലും കൂടിയും കൂത്താടി കൊടുക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യാൻ, ചാനൽ സബ് ചെയ്യാൻ ആരും മറക്കല്ലേ.